നമസ്കാരം. വയനാട് ദുരന്തത്തിന് പിന്നാലെ ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് ഇപ്പോൾ മറ്റൊരാശങ്കയുണ്ട്. ഇനി എങ്ങോട്ട് പോകും എന്നതാണ് ആശങ്ക. സർക്കാർ അടക്കം മറ്റ് സന്നദ്ധ സംഘടനകളെല്ലാം തന്നെ വീട് വെച്ച് നൽകാമെന്ന വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിൽ പോലും ക്യാമ്പുകളിൽ ഉള്ളവരുടെ ആധി ഒഴിയുന്നില്ല എന്നതാണ് സത്യം. വീട് നിർമ്മിക്കാൻ എത്ര നാൾ വേണ്ടിവരും എന്നതും അതുവരെ വാടക വീട്ടിൽ താമസിക്കുകയാണെങ്കിൽ ആ വാടക വീടിന്റെ വാടക എങ്ങനെ നൽകും എന്നതും ഉൾപ്പെടെ നിലവിൽ കുടിശ്ശികയായി കിടക്കുന്ന മറ്റ് കടബാധ്യതകൾ എങ്ങനെ വീട്ടും എന്നതൊക്കെയുള്ള നിരവധി ചോദ്യങ്ങളാണ് ഇവരെ സംബന്ധിച്ച് ഇപ്പോൾ മാനസികമായി ബുദ്ധിമുട്ടിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ സർക്കാർ വാക്കിനെ പൂർണ്ണമായി വിശ്വസിക്കാൻ സാധിക്കാതെ ആകെ അങ്കലാപ്പിലാണ് വയനാട്ടുകാർ. ഇതൊക്കെ കേൾക്കുമ്പോൾ സാധാരണഗതിയിൽ ചിന്തിക്കുന്ന ഒരാൾക്ക് തോന്നുക, വയനാട്ടുകാർക്ക് എന്താണ് പ്രശ്നം, അവർക്ക് വേണ്ടി എല്ലാം സർക്കാർ ഏർപ്പെടുത്തി കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, പിന്നെ എന്താണ് എന്നൊക്കെ ചിന്തിച്ചേക്കാം. പക്ഷേ വയനാട്ടുകാരുടെ ഈ ആശങ്കയെ നമുക്ക് സത്യത്തിൽ കുറ്റപ്പെടുത്താൻ സാധിക്കില്ല. കാരണം ഇതുവരെയുള്ള ഇടത് സർക്കാരിന്റെ നിലപാട് അങ്ങനെയുള്ളതാണ്. ഒരിക്കലും നടപ്പിലാകില്ലെന്ന് ഉറപ്പുണ്ടായിട്ടുള്ള കെ-റെയിലിന്റെ പദ്ധതിയുടെ പേരിൽ കുടിയൊഴിക്കപ്പെട്ട എത്രയോ കുടുംബാംഗങ്ങൾ വഴിയാധാരമായിട്ടുണ്ട്. അവരെ തിരിഞ്ഞു പോലും നോക്കാൻ പിന്നീട് സർക്കാർ നിന്നിട്ടില്ല. സർക്കാർ നടപടിയൊക്കെ, ഇത്തരത്തിലുള്ള സർക്കാർ നടപടിയൊക്കെ ഉദാഹരണമായി നിൽക്കുമ്പോൾ പിന്നെ എങ്ങനെയാണ് ഇവർ സർക്കാരിൽ വിശ്വസിക്കുക എന്നതാണ് ചോദ്യം. ഒരു പക്ഷേ ഇനി ഇത്തരം നടപടികൾ, അതായത് സർക്കാർ നൽകുന്ന വാഗ്ദാനങ്ങൾ കൃത്യമായി നൽകാൻ സർക്കാർ ശ്രമിക്കുമായിരിക്കും. പക്ഷേ എങ്കിൽ പോലും ആ ഒരു പരീക്ഷണത്തിന് നിൽക്കാൻ പലർക്കും ഇപ്പോൾ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യമാണ്. സർക്കാർ വീഴ്ചകളൊന്നും വരുത്താതെ തന്നെ ഇവരെയൊക്കെ കൂടെ നിർത്തുമെന്ന വിശ്വാസം പലരിലും ഉണ്ടാകുന്നില്ല എന്നതാണ് ഇവരെ മാനസികമായി ഇപ്പോൾ വേട്ടയാടുന്ന പ്രധാന പ്രശ്നം. ഈ ഒരു സാഹചര്യത്തിൽ എന്തായാലും വയനാട്ടുകാരെ ചേർത്ത് നിർത്താൻ സകല സംഘടനകളും സർക്കാരും ഇപ്പോൾ രംഗത്തുണ്ട് എന്നതും സത്യാവസ്ഥയാണ്. സർക്കാർ എല്ലാവർക്കും വീട് വെച്ച് നൽകും എന്നതൊക്കെ അറിയിച്ചിട്ടുണ്ട്. ഇതിൽ ആരോരുമില്ലാതെ കുടുംബത്തിൽ ഏകരായി മാറിയവരെ പോലും സമന്വയിപ്പിച്ച് അവർക്കും വീട് എന്നുള്ള രീതിയിൽ തന്നെയാണ് കാര്യങ്ങളൊക്കെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് പ്ലാൻ ചെയ്യുന്നത് എന്നതാണ് വിവരം. മാത്രവുമല്ല, സർക്കാർ കൈവിടുമോ എന്ന ആശങ്കയുള്ളവരെ ചേർത്ത് പിടിച്ച് അവർക്ക് പ്രതീക്ഷ നൽകിക്കൊണ്ട് പ്രതിപക്ഷവും നിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ വയനാട്ടുകാരോട് സംസാരിക്കുന്ന പ്രതിപക്ഷ നേതാവിന്റെ ഒരു വീഡിയോ കാണാനിടയായി. ആ വീഡിയോയിൽ പറയുന്നത്, അതായത് ആ വയനാട്ടുകാരിലെ ക്യാമ്പിൽ കഴിയുന്ന ചിലരൊക്കെ പറയുന്നത്, വാടക നൽകുമെന്നൊക്കെ പറഞ്ഞ് വിശ്വസിച്ച് തങ്ങൾ പോയി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും, ചിലപ്പോൾ തരുമായിരിക്കും, പക്ഷെ രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞ് പിന്നെ വാടകയൊന്നും നൽകിയില്ല എങ്കിൽ തങ്ങൾ എങ്ങനെയാണ് അവിടെ കഴിയുക, വാടക 10,000 രൂപയൊക്കെ വാടക ചോദിച്ചാൽ തങ്ങൾക്കതൊന്നും കൊടുക്കാനുള്ള പ്രാപ്തി ഇപ്പോൾ ഇല്ല എന്നാണ് ഇവരൊക്കെ പറയുന്നത്. ഈ സമയത്ത് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞൊരു വാക്കുണ്ട്, ഇവിടുത്തെ സർക്കാർ തരുമെന്ന് പറഞ്ഞാൽ തന്നിരിക്കും, അത് തന്നില്ല എങ്കിൽ നിങ്ങൾ ഒന്നുകൊണ്ട് പേടിക്കണ്ട, ഇപ്പോൾ സർക്കാർ പറഞ്ഞതുപോലെ നിങ്ങൾ വാടക വീടുകളിലേക്ക് മാറേണ്ടതുണ്ട്. നിങ്ങൾ മാറിക്കോളൂ. അവിടെ നിന്ന് നിങ്ങൾക്ക് വാടക സർക്കാർ തന്നില്ലെങ്കിൽ നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, നിങ്ങൾ പ്രതിപക്ഷത്തെ അറിയിച്ചാൽ മതി, നിങ്ങൾക്ക് വാടക നൽകാനുള്ള തുക ഞങ്ങൾ തന്നോളാം എന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇത് തന്നെയാണ് പറയാനുള്ളത്. ഇപ്പോൾ വയനാട്ടിലെ ക്യാമ്പിൽ കഴിയുന്ന നിങ്ങളോട് പറയാനുള്ള ഒരൊറ്റ കാര്യമേ ഉള്ളൂ. നിങ്ങൾ ധൈര്യപൂർവ്വം തന്നെ വാടക വീടുകളിലേക്ക് മാറേണ്ടതുണ്ട്. നിങ്ങൾക്ക് പുതിയ ജീവിതം മുന്നോട്ടേക്ക് പോകേണ്ടതുണ്ട്. അപ്പോൾ ഇനിയിപ്പോ അഥവാ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും പിഴവുകൾ വരികയാണെങ്കിൽ ഒരു കാരണവശാലും പേടിക്കരുത്. കാരണം സർക്കാർ മാത്രമല്ല, ഇവിടുത്തെ പ്രതിപക്ഷം ഉൾപ്പെടെ നിരവധി ആളുകൾ നിങ്ങൾക്കൊപ്പമുണ്ട്. നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകാതെ വരാൻ നോക്കുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. നിങ്ങളെ ആരെയും വഴിയാധാരമാക്കില്ല. നിങ്ങൾ ഇപ്പോൾ ചെയ്യേണ്ടുന്നത് സർക്കാരിൽ ഉറച്ചു വിശ്വസിക്കുക. ഇതുവരെയുള്ള ചരിത്രമൊന്നും നോക്കാതെ സർക്കാരിൽ ഉറച്ചു വിശ്വസിച്ച് നമുക്ക് മുന്നോട്ടേക്ക് പോകാം. സർക്കാർ നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കേണ്ടത്. വിശ്വാസമാണ്, എല്ലാം നടപ്പും എല്ലാം ശരിയാക്കാം എന്നുള്ള വിശ്വാസമാണ്. നിങ്ങൾക്കൊപ്പം എന്തായാലും ജനങ്ങളുണ്ട് എന്നുള്ള വിശ്വാസത്തിൽ മുന്നോട്ടേക്ക് പോകണം. നിലവിൽ ഇപ്പോൾ ക്യാമ്പ് വിട്ടു പോകില്ല എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോൾ നിരവധി പ്രശ്നങ്ങൾ സർക്കാരിനെ സംബന്ധിച്ചുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളിങ്ങനെ ഒരു പ്രതിഷേധം കൂടെ കാഴ്ചവെക്കുമ്പോൾ അത് സർക്കാരിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അത്തരം സാഹചര്യത്തിലേക്ക് കടക്കാതെ നിലവിൽ നിങ്ങളൊരു സർക്കാർ പറയുന്ന, സർക്കാർ നിർദ്ദേശിക്കുന്ന വീടുകളിലേക്ക് മാറി താമസിക്കുക, അല്ല എങ്കിൽ ബന്ധുവീടുകൾ, ഇങ്ങനെ മാറി താമസിച്ച നിങ്ങൾ ഒന്ന് മാനസികമായി തയ്യാറെടുക്കുക. ബാക്കിയുള്ള സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ നമുക്ക് എന്തായാലും യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല എന്നത് ഉറപ്പാണ്. അതിന് പ്രതിപക്ഷം തന്നെ നമുക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. സർക്കാർ തന്നില്ല എങ്കിൽ പ്രതിപക്ഷം സഹായിച്ചോളും. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ ഈ ഇത്തരത്തിലുള്ള സംശയങ്ങൾക്കൊന്നും ഇടവരുത്താതിരിക്കുക, കൂടുതൽ ധൈര്യത്തോടെ ഇരിക്കുക എന്ന് തന്നെയാണ് പറയാനുള്ളത്.